ഞാൻ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്, സി പി എം എന്ന പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഒരു കേഡർ പാർട്ടിയാണ്. അവർക്ക് ഒരു കാലത്ത് അവരുടെ നിലപാടുകൾ ദേശീയ തലത്തിൽ തന്നെ അവരുടെ നിലപാടുകൾക്ക് വല്ലാത്തൊരു പ്രാധാന്യമുണ്ടായിരുന്നു. അവരുടെ ഓരോ കാഴ്ചപ്പാടും നിലപാടുകളും ദേശീയ അതിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു നിലപാടുകളാണ് അവർ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഒരു ദേശീയ കാഴ്ചപ്പാടോ അതിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു നിലപാടോ എടുക്കാൻ എടുക്കാൻ കാണുന്നില്ല, എടുക്കുന്നതും കാണുന്നില്ല. കുറേ കാലമായിട്ടത് വെറും ഒരു സംസ്ഥാന പാർട്ടിയായി ചുരുങ്ങിയിട്ട് സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ ആവശ്യത്തിന് വേണ്ടി മാത്രം നയരൂപീകരണം നടത്തുന്ന ഒരു നിലപാടുകൾ എടുക്കുന്ന ഒരു പാർട്ടിയായിട്ട് സി പി എം മാറിയിട്ടുണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എടുക്കുന്ന നിലപാടുകളിൽ പലപ്പോഴും ചാഞ്ചാട്ടവും പതിവായിരിക്കുന്നു. ഇതാണ് സി പി എം എന്നുള്ള പാർട്ടിയുടെ ഏറ്റവും വലിയ ദുര്യോഗമെന്ന് പറയുന്നത്. പലപ്പോഴും ചില പ്രധാനപ്പെട്ട നിലപാടുകൾ എടുക്കും, ചില വിഷയങ്ങളിൽ നാട്ടിലെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിൽ ചില നിലപാടെടുക്കും, ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. പക്ഷേ അത് ഏകദേശം ആ അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ട് അതൊരു വിവാദമാവുകയും വലിയ ഒരു ഒരു ചർച്ചയാവുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൽ നിന്നും പിന്നോട്ട് പോവുകയും അതിൽ നിന്നും മാറിയിട്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞതല്ല, അത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്ന് പറഞ്ഞ് പിന്നെ ആ പറഞ്ഞതിൽ നിന്നും ചുവട് മാറുന്ന രീതി നമ്മൾ കാണുന്നുണ്ട്. അത് സി പി എമ്മിന് കുറേ കാലമായിട്ട് സി പി എം അനുഭവിക്കുന്ന ദുരന്തമാണ്. സി പി എമ്മിൻ്റെ ഒരു പരാജയത്തിൻ്റെ പ്രധാന കാരണം അവരുടെ സംഘടനാപരമായ ഈ നിലപാട് ഉറപ്പ് ഇല്ലായ്മ തന്നെയാണ്. ഞാനിപ്പോൾ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷനായിട്ട് നിങ്ങളോട് പറഞ്ഞത്. ഈ മെക് സെവൻ എന്ന് പറയുന്ന ഈ ഒരു വ്യായാമ കൂട്ടായ്മയ്ക്കെതിരായിട്ട് ആദ്യമായിട്ട് കേരളത്തിൽ വലിയ ചർച്ചയാകുന്നത് സി പി എം നേതാവ് മോഹനൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ തളിപ്പറമ്പിൽ, അതായത് കണ്ണൂരിലെ തളിപ്പറമ്പിൽ ഒരു യോഗം നടക്കുമ്പോൾ അവിടെ ചില അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി മെക് സെവനെ കുറിച്ച്. അതാണ് കേരളത്തിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടത്. ഞാൻ ശ്രദ്ധിക്കപ്പെട്ടത് അത് തന്നെയാണ്. ഒരുപക്ഷെ നമ്മളെ മാധ്യമങ്ങളെല്ലാം ശ്രദ്ധിച്ചതും അത് തന്നെയാണ്. മോഹനൻ മാഷിൻ്റെ ആ അഭിപ്രായമാണ്. മെക് സെവൻ എന്ന് പറയുന്നത് സൂക്ഷിക്കണം, അത് തീവ്രവാദികളുടെയും രാജ്യവിരുദ്ധരുടെയും കേന്ദ്രമായിട്ട് മാറുന്നുണ്ട്, അതിനകത്ത് അത്തരത്തിലുള്ള ആൾക്കാർ നുഴഞ്ഞു കയറുന്നുണ്ട്. പിന്നെ നിരോധിക്കപ്പെട്ട സംഘടനയുടെ പലരും ചില സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ആൾക്കാരെ കൂട്ടുന്നതിനും വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ജമാഅത്ത് ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും ഇതിൽ വളരെയധികം പങ്കുണ്ട്. അവർ തന്ത്രപൂർവ്വം ഈ മെക് സെവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയിൽ നുഴഞ്ഞു കയറുന്നു. അവരാണ് പലയിടത്തും ഈ വ്യായാമ കൂട്ടായ്മ പലയിടത്തും വ്യാപിപ്പിക്കുന്നതും യൂണിറ്റുകൾ നടത്തിക്കൊണ്ട് പോകുന്നതും. അതിൻ്റെ അംഗസംഖ്യ കൂടി വരുന്നു, യൂണിറ്റുകളുടെ എണ്ണം കൂടി വരുന്നു. ഇത് വളരെ അപകടകരമാണ് എന്ന് ആദ്യമായി സൂചിപ്പിക്കുന്നത് സി പി എം നേതാവ് മോഹൻ മാഷാണ്. അത് കണ്ണൂരിലാണ് അദ്ദേഹം പറഞ്ഞത്, കോഴിക്കോട്ട് വെച്ചുമല്ല. കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. അതിനുശേഷമാണ് അത് വലിയ ചർച്ചയാവുന്നത്. ഇപ്പം ഞാൻ നമ്മളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ, ഞാനൊക്കെ ഈ മെക്സവനെ കുറിച്ച് ആദ്യമായിട്ട് അറിയുന്ന ഈ മോഹൻ മാഷിൻ്റെ വാക്കുകളിൽ നിന്നാണ്. അതിനു മുമ്പ് മെക്സവൻ എന്താണെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ മെക്സവനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമം നടത്തിയത്. അപ്പോഴാണ് അവിടെ ബി എസ് എഫിൽ നിന്നും റിട്ടയറായ ഒരു സലാഹുദ്ദീൻ എന്ന് പറയുന്ന ഒരു സൈനികനാണ്, അർദ്ധ സൈനികനാണ്, റിട്ടയറായ സൈനികനാണ് ഇതിൻ്റെ ഈ ഈ മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയുടെ തുടക്കക്കാരൻ എന്ന് കേൾക്കുന്നത്. അത് തുടങ്ങിയിട്ട് ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിലോ മറ്റോ ആണ്. അതിന് ശേ പത്ത് പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായി അവർ തുടങ്ങിയിട്ട്. പക്ഷേ പത്ത് വർഷക്കാലം മലപ്പുറത്തെ ഒന്ന് രണ്ട് ചെറിയ കൂട്ടായ്മയായിട്ടാണ് നിന്നത്. പക്ഷേ പിന്നീടത് പെട്ടെന്ന് കയറി വളരുകയും പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇതൊരു നൂറ് യൂണിറ്റുകൾ വരെയുള്ള ഒരു വലിയ വ്യായാമ കൂട്ടായ്മയായിട്ട് വളരുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് വളർന്നപ്പോൾ അതും പി എഫ് ഐ എന്ന് പറയുന്ന സംഘടനയെ നിരോധിച്ചതിന് ശേഷമാണ്. അതുവരെ ഇതുണ്ടായിരുന്നെങ്കിലും അത്ര വലിയ ഒരു സാധാരണ കൂട്ടായ്മയായിട്ടാണ്, അല്ലെ ഒരു സാധാരണ വ്യായാമ ടീമായിട്ടാണ് അത് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്നത് കയറി വളർന്നു. അതിന് അപ്പോഴാണ് പല സംശയങ്ങൾ ഉയരാൻ കാരണമായതും ഒരുപക്ഷെ സി പി എം അതിനെ ജാഗ്രതയോടെ നിരീക്ഷിക്കാൻ തുടങ്ങിയതും ഒക്കെ അപ്പോഴായിരിക്കാം. അതായിരിക്കും അതിൻ്റെ എല്ലാ വിവരങ്ങളും കിട്ടിയതിന് ശേഷമായിരിക്കും മോഹൻ മാഷ് ഇതിനെതിരെ രംഗത്ത് വന്നത്. അല്ലെങ്കിൽ കോഴിക്കോട്ടെ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, കോഴിക്കോട്ടെ പിന്നെ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ, കോഴിക്കോട്ടുകാരൻ എന്നുള്ള നിലയിൽ ഒരിക്കലും അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ സാധ്യതയില്ല. അപ്പോൾ വ്യക്തമായ ചില വിവരങ്ങൾ അവരുടെ പാർട്ടി നെറ്റ്വർക്കിൽ വഴി കിട്ടിയത് കൊണ്ട് തന്നെയാണ് മോഹൻ മാഷ് അത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മോഹൻ മാഷ് അത് മാറ്റി പറഞ്ഞിരിക്കുന്നു. അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അങ്ങനെ ആ വ്യായാമ കൂട്ടായ്മ മോശമാണെന്നോ അതിനകത്ത് തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റമുണ്ടെന്നോ രാജ്യവിരുദ്ധരുണ്ടെന്നോ അല്ല ഞാൻ പറഞ്ഞത്, ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. അത് വളരെ ജാഗ്രത പുലർത്തണമെന്ന് പറഞ്ഞതൊക്കെ അത് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നുണ്ട്, അത് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞത് ശരിയാ, നിങ്ങളെല്ലാം വേറെ തരത്തിൽ എടുക്കാനുണ്ടായെന്നാണ് ഇപ്പോൾ മോഹൻ മാഷ് പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ സി പി എമ്മിൻ്റെ ഈ നിലപാടിൻ്റെ ചുവടുമാറ്റം, നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ ചാഞ്ചാടുന്നതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് മോഹൻ മാഷ് ഇപ്പോൾ ഇങ്ങനെ മാറ്റി പറഞ്ഞത് എന്ന് ആലോചിക്കുമ്പോൾ ഒരു പിടിയും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷേ ഒരു ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാനുണ്ട്. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് എം പിയുമായ വി കെ ശ്രീകണ്ഠൻ ഈ മെക്സവൻ്റെ ഒരു ഒരു ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഒരു യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുകയും അവിടെ ഈ മെക്സവനെ കുറിച്ച് വാഴ്ത്തിപ്പാടുകയും ചെയ്തു ശ്രീകണ്ഠൻ. അത് കഴിഞ്ഞിട്ട് മന്ത്രിസഭയിൽ തന്നെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിൽ തന്നെ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ അതിനെക്കുറിച്ച് വാഴ്ത്തിപ്പാടി. അത് ഈ പറയുന്ന പ്രചരണം എന്നുള്ളതൊന്നും ശരിയല്ല, പിന്നെ മോഹൻ മാഷ് എന്തർത്ഥത്തിലാണ് എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏറ്റവും നല്ല ഒരു വ്യായാമ ഗ്രൂപ്പാണ് ഈ ഈ മെക്സവൻ എന്ന് പറയുന്നത്, അതുകൊണ്ട് അതിനെക്കുറിച്ച് അനാവശ്യമായ അതിൻ്റെ പേരിൽ ആരോപണം ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാർട്ടി പിന്നെ മന്ത്രിസഭയിലെ മന്ത്രിയും ഈ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടി ആയപ്പോഴാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും ചില നിർദ്ദേശങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം മോഹൻ മാഷ് വീണ്ടും അതിനെ മാറ്റി പറഞ്ഞത്. കഴിഞ്ഞ ഒരു ദിവസം മുമ്പും, അതായത് ഏകദേശം പിന്നെ ആറേഴ് മാസം മുമ്പാണ് അദ്ദേഹം പിന്നെ കണ്ണൂരിൽ വെച്ച് ഈ അഭിപ്രായം പറഞ്ഞത്. അതിനുശേഷം നിരവധി വാർത്തകൾ വന്നു. ആ സമയത്തെല്ലാം മോഹൻ മാഷിനെ മാധ്യമപ്രവർത്തകർ കാണുമ്പോൾ പറഞ്ഞത് ശരിയാണ്, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ഇത് വളരെ സൂക്ഷിക്കണമെന്ന് പറയുന്നു. രണ്ട് ദിവസം മുമ്പും ഒരു ചാനലിന്റെ പ്രതിനിധി ചെന്ന് മയക്കും വെച്ച് അദ്ദേഹത്തോട് ചോദിക്കുന്ന, അദ്ദേഹം വീട്ടിൽ പോയി വീട്ടിൽ ചെന്ന് ചോദിക്കുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോഴും അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഇത് വളരെ സൂക്ഷിക്കണം, ഇതിനകത്ത് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും കളിക്കുന്നുണ്ട്, അവരുടെ കാരണം മുസ്ലിം ഏരിയകളിൽ മാത്രമാണ്, മലപ്പുറത്തുനിന്നാണ് തുടങ്ങിയത്, എന്നിട്ട് മുസ്ലിം ഏരിയകളിൽ മാത്രമാണ് ഇത് സജീവമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്, ഇത് വളരെ ഗുരുതരമാണ്, ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല എന്നൊക്കെ മോഹൻ മാഷ് പറഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴാണ് മോഹൻ മാഷ് അത് മാറ്റി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഏഴ് വ്യായാമ മുറകളെ ഇരുപത്തൊന്ന് രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു വ്യായാമ ടീമാണ് ഈ മെക്സവനെന്നും വെറും ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് തീർക്കുന്ന ഒരു പദ്ധതിയാണെന്നൊക്കെയാണ് ഇതിനെ ന്യായീകരിക്കുന്നവർ പറയുന്നത്. എന്തായാലും ഇത്തരം ആരോപണങ്ങളെല്ലാം ശക്തമാവുകയും വിവാദമാവുകയും ചെയ്തതോടുകൂടി കേരള പോലീസും കേരളത്തിൻ്റെ പിന്നെ ഇന്റലിജൻസ് വിഭാഗവും കേന്ദ്രത്തിൻ്റെ ഇന്റലിജൻസ് വിഭാഗവും ഈ മെക്സവൻ്റെ പിന്നാലെ ഉണ്ട്, അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നിരോധിക്കപ്പെട്ട പാർട്ടി പിന്നെ സംഘടനയിൽപ്പെട്ടവരും ഒക്കെ ഇതിനകത്തുണ്ടോ എന്നത് അവർ കൃത്യമായിട്ടും വിലയിരുത്തുന്നുമുണ്ട്. മോഹൻ മാഷ് ഇനി അതെല്ലാം കണ്ടെത്തിയതിനു ശേഷം ഒരുപക്ഷെ ഈ ഏജൻസികൾ, സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസിയും ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയും കൂടി അത്തരം കാര്യങ്ങൾ അതിനകത്തുണ്ട്, ചില ആൾക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ വീണ്ടും മോഹൻ മാഷ് ഞാൻ അന്നും പറഞ്ഞത് ശരിയായില്ലേ, ഞാൻ അന്ന് പറഞ്ഞതല്ലേ ശരിയെന്ന് വീണ്ടും മാറ്റി പറയുമോ ഇല്ലയോ എന്നത് നമുക്ക് കാത്തിരിക്കാം.